കേരളം ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. 7 ജില്ലകളിൽ ഇന്ന് ജനവിധി. തെക്കൻ ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ 7 ജില്ലകളിലാണ് ഇന്ന് ജനവിധി. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ബാക്കി 7 ജില്ലകളിൽ വ്യാഴാഴ്ച വോട്ട്. വോട്ടെണ്ണൽ ഡിസംബർ 13 ശനിയാഴ്ച. നാളെ വോട്ടിംഗ് സമയം രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് വോട്ട് ചെയ്യാനുള്ള സമയം. കേരളത്തിൽ പഞ്ചായത്ത് ഇലക്ഷനുകൾ സാധാരണയായി ഓരോ പ്രദേശത്തെ ജനങ്ങളെ ആശ്രയിച്ചാണ് റിസൾട്ട് ഉണ്ടാകുക. അതാതു പ്രദേശങ്ങളിൽ അവർക്ക് ഉപകാരിയാകുന്ന ആളിനെയാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കുക. അത് പാർട്ടിക്ക് അധീനമാണ്. നിങ്ങൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ നാടിന് ഉപകാരപ്പെടുന്ന ആളിന് നൽകുക. അപ്പോൾ എല്ലാവർക്കും election ദിന ആശംസകൾ.